പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിയമസഭയിൽ പിണറായി വിജയനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് വളരെ കൃത്യവും വ്യക്തവും ആയിട്ടുള്ള നിലപാടുകളും മറുപടികളുമാണ് നൽകിയത്. ഇത് നേരത്തെ ഇങ്ങനെ തന്നെ ആയിരുന്നുവെങ്കിലും ഇത്രയും ശ്രദ്ധിക്കപ്പെട്ട ഒരു സഭ, നിയമസഭ കൂടിയത് ഇന്നായിരുന്നു. ഇന്ന് പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും കള്ളപ്രചാരണങ്ങളെ പൊളിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ നമ്മുടെ പിണറായി വിജയൻ ഇന്ന് സഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് മാതൃഭൂമിയെ എടുത്തു പറഞ്ഞുകൊണ്ടാണ്. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി കൂടിയപ്പോൾ EP Jayarajan പറയാത്ത കാര്യങ്ങൾ അവിടെ പറഞ്ഞു എന്ന് പറഞ്ഞ് ധരിപ്പിക്കുന്ന രീതിയിൽ മാതൃഭൂമി പത്രം വാർത്ത കൊടുക്കുകയുണ്ടായി. ഇതിനെതിരായി വളരെ ശക്തമായിട്ട് തന്നെ പിണറായി വിജയൻ പ്രതികരിക്കുകയുണ്ടായി. ഈ കള്ളപ്രചാരണങ്ങൾക്കെതിരായി എല്ലാം ഇടതുപക്ഷവും CPIM-ഉം പിണറായി വിജയനും ഉൾപ്പെടെയുള്ള എല്ലാവരും രംഗത്തിറങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് വളരെ മാസ്സായിട്ടുള്ള പ്രകടനമായിരുന്നു പിണറായി വിജയൻ്റേത്. ഇനിയും ഇതുപോലെ ഇടതുപക്ഷത്തെയും പ്രത്യേകിച്ച് CPM-നെയും തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാർത്തകൾ വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രതിരോധമുണ്ടാകും എന്നുള്ള സൂചനയാണ് പിണറായി വിജയൻ ഇന്ന് നിയമസഭയിൽ കാഴ്ചവെച്ചത്.